തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം മികച്ച വിജയം കൈവരിക്കുമെന്ന് B J P Ernakulam east ജില്ലാ general secretary Arun P Mohanan. N D A പ്രവർത്തകർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ വളരെ പോസിറ്റീവായ തരംഗമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ ആവേശകരമായ പോരാട്ടമാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എ സഖ്യവും നടത്തിയിട്ടുള്ളതെന്ന് B J P Ernakulam east ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹനൻ പറഞ്ഞു.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വളരെ ആവേശ ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ എൻ ഡി എ സഖ്യവുമെല്ലാം നടത്തിയിട്ടുള്ളത്. വോട്ട് ചേർക്കലുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമേ തന്നെ ഡേറ്റ കളക്ഷനുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തകർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു ആ, തരംഗം തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ആ, ആദ്യം തന്നെ ആദ്യത്തെ ലാപ്പിൽ തന്നെ നമുക്ക് സ്ഥാനാർത്ഥികളെയൊക്കെ നിർണ്ണയിക്കുവാനും അതിൽ മാക്സിമം എല്ലാ സ്ഥാനാർത്ഥികളും ആ, താമര ചിഹ്നത്തിൽ തന്നെ, പാർട്ടിയുടെ ചിഹ്നത്തിൽ തന്നെ നിർത്തി നമുക്ക് ഈ ഇലക്ഷനെ നേരിടുവാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. ആ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്, ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗൃഹസമ്പർക്കം നടത്തുമ്പോൾ കേന്ദ്ര പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എത്താത്തതായിട്ടുള്ള ഒരു വീട് പോലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആ വീടുകളിൽ നിന്നെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആം, അഭിപ്രായമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സാരഥികൾ വലിയ വിജയം കൈവരിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട ഡാറ്റാ കളക്ഷനും മറ്റുമായി എൻ ഡി എ പ്രവർത്തകർ ജനങ്ങൾക്കിടയിലേക്കിറങ്ങിയപ്പോൾ വളരെ പോസിറ്റീവായ തരംഗമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യ ലാപ്പിൽ തന്നെ സ്ഥാനാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാനും എല്ലാ സ്ഥാനാർത്ഥികളെയും താമര ചിഹ്നത്തിൽ തന്നെ നിർത്താനും കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എത്താത്ത ഒരു വീട് പോലുമില്ല. ഈ വീടുകളിൽ നിന്നെല്ലാം തന്നെ പോസിറ്റീവായ അഭിപ്രായമാണ് കിട്ടിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സാരഥികൾ വലിയ വിജയം കൈവരിക്കുമെന്നും വലിയൊരു മാറ്റമാണ് രാഷ്ട്രീയ സമൂഹത്തിലുണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.